ചേട്ടാ, ഇന്നിപ്പോൾ അതിജീവിതയ്ക്കൊപ്പം അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്ന് പറയുന്ന ഹാഷ്ടാഗുകൾ നിറയുകയാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലെയും ഹാഷ്ടാഗ് അത് തന്നെയാണ്, സോഷ്യൽ മീഡിയയിലെ ഹാഷ്ടാഗ് അത് തന്നെയാണ്. നമ്മളും അതിജീവിക്ക അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, അവൾക്കൊപ്പം തന്നെയാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ള ആദ്യം മുതലുള്ള കാര്യങ്ങളിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഇരയ്ക്ക് നീതി കിട്ടി എന്ന് അവകാശപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നീതിയിലേക്ക് പോകുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ മറ്റൊരു ഇരയുടെ പേര് നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സ്വന്തം മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ ഇപ്പോഴും പരാ പരാതി കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ മുൻ ഭാര്യ ഒരു ഡോക്ടറായിരുന്നു അവർ, ഡോക്ടറാണവർ. അപ്പോൾ അവർ കൊടുത്ത പരാതിയിൽ കുറേ കാര്യങ്ങളും കൂടി ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരും ഒരു അതിജീവിതയാണ്, നമുക്കവരും ഇര തന്നെയാണ്. അപ്പോൾ അവരൊരു പരാതിയുമായിട്ട് ഇതുപോലെ ഇപ്പോൾ മുന്നോട്ട് വന്നാൽ, മുഖ്യമന്ത്രിക്ക് തന്നെ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നാൽ, ഇപ്പോൾ രാഹുലിൻ്റെ ഇരയ്ക്ക് വേണ്ടി എടുത്ത അതേ സ്റ്റാൻഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊള്ളുമോ? ഇതുപോലെ സ്പെഷ്യൽ അന്വേഷണ സംഘത്തെയൊക്കെ വെച്ചിട്ട് ആ അതിജീവിതയ്ക്ക് വേണ്ടിയും പിണറായി വിജയൻ പ്രയത്നിക്കുമോ?
ഒരിക്കലുമില്ല. കാരണം അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
ഉണ്ടാവില്ല എന്നല്ല.
ഒന്നുകിൽ അദ്ദേഹത്തിന് നേട്ടം ഉണ്ടാകണം, പൊളിറ്റിക്കലി നേട്ടം ഉണ്ടാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു തരത്തിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാവണം. അതായത് നമ്മൾ ചില സിനിമാ ഡയലോഗുകളിൽ സുരേഷ് ഗോപിയൊക്കെ പറഞ്ഞ പോലെ, നീ ഒരാളെ വെടിവെക്കണമെന്ന് തലച്ചോറിൽ ചിന്തിച്ചു തുടങ്ങുമ്പോഴേ ഞാൻ ഇവിടുന്ന് നിന്നെ ട്രിഗർ വലിച്ചിരിക്കും എന്ന് പറയുന്നത് പോലെ, ആ പെൺകുട്ടി ഇങ്ങനെ ഒരു പെറ്റീഷൻ കൊടുക്കണമെന്ന് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ആ പെൺകുട്ടിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ പോയിരിക്കും, കണ്ടിരിക്കും, സംസാരിച്ചിരിക്കും. കാര്യം ഭരണത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹത്തിൻ്റെ മരുമകൻ. ഒരു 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 ഇതുവരെ അദ്ദേഹത്തിനെ പാർട്ടി സെക്രട്ടറിയായി എത്രയെങ്കിലും വർഷം ഇരുത്തിയതിൽ തോള് കൊടുത്ത് ചവിട്ടിക്കയറാൻ കൂടെ നിന്ന ഒരാളും കൂടെയാണ് പാർട്ടിക്കകത്ത്. മുഹമ്മദ് റിയാസ് വെറുതെ അല്ല അദ്ദേഹത്തിൻ്റെ മരുമകനായത്.
അതെ അതെ,
മുഹമ്മദ് റിയാസിന് ഒരുപാട് ഭാവി മുന്നിൽ കണ്ടുകൊണ്ട്, സ്വന്തം ഭാവി കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിനൊപ്പം മുഖ്യ അദ്ദേഹത്തിൻ്റെ മകളെ
അതിലൊരു വലിയ പങ്ക് ക്രൈമിനും ഉണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ക്രൈം എന്ന് പറയുന്ന പത്രസ്ഥാപനത്തിൻ്റെ ഓഫീസ് കത്തിക്കുന്നതിലും എവിഡൻസുകൾ കത്തിച്ചില്ലാതാക്കുന്നതിലും ഒരു ഒരു കൂലിപ്പടയാളിയെ പോലെ കോഴിക്കോട് വർക്ക് ചെയ്ത ഒരാളാണ് ഈ മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പോലീസുകാരനുമായിരുന്നു.
അതെ, കമ്മീഷണറായിരുന്നു.
അപ്പോൾ ആ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ,
പിന്നെ അദ്ദേഹത്തിൻ്റെ മകൾക്ക് അത് ഇവരോട് പ്രണയം ഉണ്ടായിരുന്നു, ഈ പയ്യനും പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ അവ പ്രണയം ഉണ്ടായെന്ന് പറഞ്ഞൊരു വലിയ നേതാവിൻ്റെ മകളോട് പ്രണയം ഉണ്ടായാൽ അങ്ങനെയൊന്നും കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല,
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു സഹായിച്ചു എന്നുള്ളത് കൊണ്ട് കാലങ്ങൾ ആ കാത്തിരിക്കേണ്ടി വന്നതിനിടയ്ക്ക് അദ്ദേഹം വേറൊരു വിവാഹം കഴിച്ചു. ആ വിവാഹത്തിൽ ആ ഒരു നമ്മൾ അദ്ദേഹത്തിനെ സാധൂകരിക്കുന്നതൊന്നുമല്ല, ആ പറയുന്ന പോലെ ആ വിവാഹം കഴിക്കുന്നു. ആ അതൊരു നല്ല കുടുംബത്തിൽ നല്ലൊരു സ്ത്രീയെ, ഒരു ഡോക്ടർ യുവതിയെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം ഇദ്ദേഹം കാണിച്ച പ്രവൃത്തികളൊക്കെ തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊന്നും ചെയ്യാൻ ഒരിക്കലും നമ്മളതൊക്കെ ചിന്തിക്കും. നമ്മളീ പറയുന്ന പോലെ നമുക്ക് പറയാനൊരു കാരണം വേണ്ടേ? ഇപ്പം മുഖ്യമന്ത്രി ഇങ്ങനെ എസ് ഐ ടി അന്വേഷണം, നമ്മളിപ്പം മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞു പോട്ടെ, മറ്റൊരു വേറെ ഒരു വ്യക്തിയായിട്ടുള്ള, ഇപ്പം നമ്മൾ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ട്രാജഡി ആയിരുന്നു നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പോലീസുകാരിലെ എസ് ഐ ടി എന്ന് പറയും.
അതെ
നമ്മൾ എസ് ഐ ടിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, ഇദ്ദേഹത്തിൻ്റെ പോലീസ് അന്വേഷണ സംഘമല്ലേ ഇവിടെ അന്വേഷിച്ചത്.
അതെ
അത് നോക്കിയ ആ എസ് ഐ ടി സംഘത്തിലെ പോലീസ് മേധാവി പെൻഷൻ പറ്റിയ ഉടനെ ഇപ്പോൾ അദ്ദേഹത്തിനെ ഇലക്ഷന് മത്സരിക്കാൻ നിർത്തിയിരിക്കുകയാണ് ഒരു ഉറപ്പായിട്ടുള്ള സീറ്റിൽ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഈ പാർട്ടി ഒരിക്കലും അവർക്കെന്തെങ്കിലും നേട്ടമോ ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയ നേട്ടം അവർക്കുണ്ടാകുമെങ്കിൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. ഇവ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ അത് ഇവർക്കൊരു മൈലേജ് കിട്ടാൻ വേണ്ടിയാണ് പത്മകുമാറെങ്കിൽ പത്മകുമാർ, വാസു എങ്കിൽ വാസു, ഉള്ളക്കട പാർട്ടിക്ക് പേര്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർ ഒരു തെറ്റും ചെയ്യാത്തവരാണെന്ന് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. തൊഴിലാളികൾക്കൊപ്പമുള്ള പാർട്ടി, സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന പാർട്ടി, സാധാരണക്കാരൻ്റെ പാർട്ടി, അതെല്ലാം പോയി.
കട്ടൻ ചായ, പരിപ്പ് വട.
ആ അതൊക്കെ പോയി. സാധാരണക്കാരനാണ് കട്ടൻ ചായ കുടിക്കുന്നത്. അല്ല, പണ്ട് റിച്ചായിട്ടുള്ള ഒരുവിധം പൈസയുള്ള വീടുകളിലെ ഒരു നേരമെങ്കിലും പാൽ ചായ കുടിക്കാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാ വീടുകളിലും കട്ടൻ കാപ്പിയോ കട്ടൻ കാ ചായയോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന സഖാക്കളൊക്കെ പിന്നെ എന്താണ്
പക്ഷെ ഇപ്പോൾ ഇവിടെ അതിജീവിതമാർ അല്ലെങ്കിൽ ഇര എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി, അതായത് ഈ എക്സ് വൈഫ് നേരിട്ടിട്ടുള്ളത് സമാനതകളില്ലാത്ത രീതിയിലുള്ള പീഡനമാണ്.
വളരെ മോശമായിട്ടുള്ള
അവരുടെ അവരെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുത്തിരിക്കുന്ന പരാ ഇത് സത്യവാങ്മൂലത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ട് നിൽക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്.
പരാതി.
അവരെ ശാരീരിക ഘടനയുടെ പേരിൽ പോലും ഫ്രണ്ട്സിൻ്റെ മുന്നിൽ അവർ അപമാനിച്ചു എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത്ര അത്രയ്ക്കുള്ള വിവരമൊക്കെ ഈ പറയുന്ന ചെറുപ്പക്കാരനുള്ളൂ.
അതെ, അതാ ബോഡി ഷെയ്മിങ് എന്നുള്ളത് മാത്രമല്ല, ശാരീരികമായും മാനസികമായും ഒരുപാട് പീഡനങ്ങൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു.
അത് ശരി, അതിൽ നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയും, അതിന് എത്ര കാലം കഴിഞ്ഞാലും ഈ നാ ഈ വാലെന്ന് പറയുന്ന സാധനം ചിലപ്പം വളഞ്ഞു തന്നെ ഇരിക്കുള്ളൂ, നായുടെ വാല്. അപ്പോൾ ഇവർക്ക് ഈ പറയുന്ന ഇദ്ദേഹമൊക്കെ ഇനി ഈ ബൈ ഈ പാർലമെന്ററി തലത്തിൽ ഇനി എന്തായാലും റിയാസിൻ്റെയൊക്കെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ. മറ്റുള്ളവർ മുംബൈയിൽ വെച്ച്
അല്ല, ഇപ്പൊ ഇവിടെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ക്രൂരതകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. റിയാസ് ചെയ്തത് ആ പെൺകുട്ടി എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങളിൽ ആ പെൺകുട്ടി ഡോക്ടറാണ് എന്ന് പറഞ്ഞു. അവരുടെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, എം ഡി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ സ്വരുക്കൂട്ടി വെച്ച കാശ് പോലും അടിച്ചു മാറ്റി റിയാസ്. പ്ലസ് അവരെ പഠനം നിഷേധിച്ചു. അവരെ അത്രയൊക്കെ പഠിച്ചാൽ മതി ഈ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരുത്തി. അതിനുശേഷം എഴുപത് പവനോളം അവരുടെ സ്വർണം അടിച്ചു മാറ്റി, പിടിച്ച് പറിച്ച് വാങ്ങിയെന്നാണ് അവരിതിൽ പറയുന്നത്. അടിനാഭിക്ക് ചവിട്ടി.
അതെ, അങ്ങനെയൊക്കെ ഉണ്ട്.
അമ്പത് രൂപ കൊടുത്ത പാളയം മാർക്കറ്റിൽ നിന്നെക്കാളും നല്ല പെണ്ണുങ്ങളെ കിട്ടുന്ന ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെയൊക്കെ ബേസിക് സ്വഭാവം ഇനി ഇവർ മുഖ്യമന്ത്രി ആയാൽ പോലും മാറത്തില്ല.
അതെ,
അതങ്ങനെയുണ്ട്,
അപ്പൊ അങ്ങനെ ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ടുള്ള ഒരാള് ആ അതിജീവിത ഇനിയും ഒന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ അതും ഒരു അതിജീവിതയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ pinarayivijayan ഒരിക്കലും കേസെടുക്കില്ല.
ഒരിക്കലും കേസെടുക്കില്ല.
കാരണം അങ്ങനെ ഒരു കേസ് എന്തെങ്കിലും ഇങ്ങനെ ഒരു പരാതി പൊങ്ങി വന്നിട്ട് പിണറായി അനങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം മകള് തന്നെ കയറെടുക്കും.
അതാണ് വി ഡി സതീശൻ അല്പം മുമ്പ് അതാണ് വി ഡി സതീശൻ അല്പം മുമ്പ് ചോദിച്ചത്, എ കെ സെന്ററിൽ ഇതുപോലെ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾക്കോ കിട്ടിയ നിങ്ങളുടെ പാർട്ടിക്കാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും യുവതിയോ യുവതികളോ മറ്റോ തന്ന പരാതിയിൽ നിങ്ങൾ ഇതുപോലെ ഇനി കേസ് എടുക്കുമോ? നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുമോ?
ഒരിക്കലുമില്ല.
അല്ലേ? അവർക്ക് ഈ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഒരു വീട്ടു ജോലിക്കുന്ന സ്ത്രീ മോഷണക്കേസിൽ അവരെ ആരോപിച്ച കഥ എന്തുകൊണ്ട്?
അതെ,
അവരൊരു ഗ്ലാമർ താരം അല്ലാതിരുന്നതുകൊണ്ടാണ്.
അതെ
നേരെ മറിച്ച് ഹണി റോസ് എന്ന് പറയുന്ന നടി തന്നെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ശ്വേതാ മേനോൻ കേസ് വന്നു. അപ്പൊ അവരൊക്കെ ആയിരുന്നു, അവരൊക്കെ ഗ്ലാമറിന്റെ ലോകത്ത് ജീവിക്കുന്നവരാ.
അതെ
അപ്പൊ ബൈ പൊളി പൊളിറ്റിക്കൽ സെക്രട്ടറി ഉടനെ ഓർഡർ ഇട്ട് പിടി എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പിടിക്കാനുള്ളത് തൊലിക്ക് തൊലിയുടെ നിറം കറുത്തിരിക്കുന്ന ഒരു പാവം സ്ത്രീ, വീട്ടുജോലിക്കാരി, നിങ്ങളെന്തിനാ പരാതി കൊണ്ട് എൻ്റെ അടുത്ത് വന്നെന്ന് ചോദിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
അതെ
അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് പഴയ കമ്മ്യൂണിസ്റ്റുകാരല്ല. ഫംഗ്ഷനിലിരിക്കുമ്പോൾ തിരിഞ്ഞിരുന്ന് മമ്മൂട്ടിയുടെ ചെവിയിൽ കടിക്കാൻ ഇഷ്ടപ്പെടുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. വലിയ വലിയ ആൾക്കാരുമായി ചങ്ങാത്തം കൂടാൻ ആഗ്രഹിക്കുന്നു. ഈ പറയുന്ന നവകേരള യാത്ര നടത്തിയപ്പോൾ ആഹാരം കഴിച്ചത് ഏതാ? വലിയ വലിയ പ്രമാണിമാരെ കൂടെ ഇരുന്നല്ലേ ആഹാരം കഴിച്ചത്?
എല്ലാം പ്രമാണിമാരുടെ വീടുകളിൽ നിന്നായിരുന്നു.
പ്രമാണിമാർക്കൊപ്പം ഡിലീഷ്യസ് ഫുഡല്ലേ അദ്ദേഹം പ്രാതൽ കഴിച്ചത്? ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പിന്നെ എന്താ പറയുക, ശ്രീനിവാസൻ സന്ദേശം സിനിമയിൽ പറയുന്ന പോലെ ഉള്ള കാലമൊക്കെ പോയി അല്ലേ? കാലത്തിനൊത്ത് മാറി കമ്മ്യൂണിസ്റ്റുകാർ.
ഉറപ്പായിട്ടും ഇവിടെ pinarayivijayan ആ അദ്ദേഹത്തെ പറ്റി നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ അദ്ദേഹത്തിന് ആകെ സ്നേഹം അദ്ദേഹത്തോട് മാത്രമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ലോകം എന്ന് പറയുന്നത് മകളും മകനും ഭാര്യയും അടങ്ങുന്നൊരു ഇതാണ്. അപ്പൊ മകളെ പുത്രി സ്നേഹം കൊണ്ട് അന്ധനായി പോയ ആളെന്നാണ് പി ടി തോമസ് പോലും പലപ്പോഴും സഭയിൽ തന്നെ പിണറായി വിജയനെ പറ്റി പറഞ്ഞിട്ടുള്ളത്.
ശരിയാ, തോറ്റുപോയത് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് അല്ലെങ്കിൽ കേരളത്തിൽ ഇന്നീ കാണുന്ന കമ്മ്യൂണിസ്റ്റുകാർ എ കെ ജിക്ക് ശേഷം ഇങ്ങനെ ഉയർന്നു വന്നത് വി എസ് എന്ന് പറയുന്ന ഒരു നേതാവ് ഈ കേരളത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
ഉറപ്പായിട്ടും.
വി എസ് നടത്തിയിരുന്ന അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു വേള ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുള്ളതാണ് ഈ പറയുന്ന നമ്മുടെ ഷാജിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. Kannur V S V S party secretary ആയിരിക്കുമ്പോൾ അദ്ദേഹം വരുന്ന കാറിൽ കയറി കയറി പറ്റാൻ വേണ്ടി നിന്ന ഒരാളൊരു സാധാരണ പാർട്ടി പ്രവർത്തകനാണ് ഈ പറയുന്ന പിണറായി വിജയൻ എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അപ്പൊ വി എസ് ഉണ്ടാക്കി വഴി വെട്ടിയിട്ട വഴിയിലൂടെ നടന്നു വന്നവർ മാത്രമാണ് ഇവരല്ലാതെ ഇവരൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പുത്രി വാത്സല്യമായിരുന്നാൽ ഇനി എന്ത് വാത്സല്യമാണ് ഇവർ കാണിച്ചിരുന്നാലും ഈ നമ്മൾ നമുക്കൊക്കെ വെറുതെ ഇങ്ങനെ ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. മുഹമ്മദ് റിയാസിനെതിരെ പരാതി കൊടുത്താൽ എന്ത് ചെയ്യും? അത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്യും.
അല്ല, മുഹമ്മദ് റിയാസിനെതിരെ ആരെങ്കിലും ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ മകളുടെ ആത്മഹത്യക്ക് കൂടി
അല്ല, നമ്മളെ കോൺഗ്രസ് പാർട്ടിയാണ് ഭരണത്തിൽ വന്നാൽ ഇപ്പൊ നമുക്ക് ഒരു കാര്യം കൂടെ പറയാം.
കാഴ്ചക്കാരനാവേണ്ടി വരും.
ടി പി എ അമ്പത്തിരണ്ട് വെട്ടി വെട്ടി മുഖത്തിന്റെ മുഖം പോലും അറിയാൻ പറ്റാതാക്കിയ പോലീസുകാരെ ബഹുമാനപ്പെട്ട നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നുകൊണ്ടാണ് പിടിച്ചത്.
അതെ,
ശേഷം വന്ന രമേശ് ചെന്നിത്തല പിടിച്ചോ? ഇല്ലല്ലോ.
ഇല്ല.
ആ അപ്പൊ അതാണ് കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും നട്ടല്ലുള്ളവർ ആഭ്യന്തരം ഭരിച്ചാൽ, നല്ലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നാൽ, അതായത് ഈ പറയുന്ന നീക്കുപോക്കുകൾക്ക് കൂട്ടി നിൽക്കാത്തവരുണ്ടെങ്കിൽ ഈ പറയുന്ന സ്ത്രീ പരാതി കൊടുത്താൽ അന്ന് മുഹമ്മദ് റിയാസ് ഒന്നുമല്ലാതിരിക്കുകയാണെങ്കിൽ പിണറായി വിജയനും ഒന്നുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് സന്തോഷിക്കാം, ആ അയാളെ ചോദ്യം ചെയ്യാനെങ്കിലും വിളിച്ചെന്ന്. അതിനപ്പുറമൊന്നും പോവില്ല.